അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് കുറച്ച് ചെറുപയറാണ്. ഞാനിപ്പോൾ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അരക്കപ്പ് ചെറുപയറാണ്. ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് അരക്കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് അരക്കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്ത പയർ കുക്കറിലിട്ടതിന് ശേഷം ഒരു കപ്പ് മുതൽ ഒന്നേകാൽ കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളെടുക്കുന്ന ഓരോ ചെറുപയറിനും വേവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. നോക്കിയിട്ട് ഈ പയർ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതിയാകും. കറക്റ്റ് പാകത്തിനുള്ള വേവായി കിട്ടും. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്, എന്നാൽ അത്യാവശ്യം വേവുകയും വേണം. നമ്മളിത് കുതിർത്തെടുക്കുന്ന പയറാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നമ്മൾ ഏത് കപ്പിലാണോ പയർ അളന്നെടുത്തിട്ടുള്ളത് ആ അളവ് കപ്പിൽ തന്നെയാണ് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതിയാകും. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് അതുപോലെ ചെയ്തെടുക്കാം. ഞാൻ അരക്കപ്പ് ചെറുപയർ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിപ്പം ഒരു കപ്പ് വെള്ളത്തിന്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അതാ ഈ ഒരു രീതിക്ക് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു മൂന്ന് വിസിലൊക്കെ കേട്ടപ്പോൾ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവാതെ ഈ ഒരു രീതിക്ക് വേവിച്ച് ഡ്രൈ ആക്കി എടുക്കുക. ശർക്കര പാനി ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പൊടിച്ചെടുത്ത ശർക്കരയാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നോർമൽ മധുരമാണ്. നല്ല മധുരം കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു കാൽ കപ്പ് ശർക്കരയും കൂടി പൊടിച്ചതെടുക്കുക. ഇനി ശർക്കര ഉരുകി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ശർക്കര പൊടിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. ഇതെല്ലാം ഒന്ന് അലിഞ്ഞ് ഉരുകി വരട്ടെ. ഒരു നൂൽ പാവൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. നമ്മൾ നല്ലോണം പൊടിച്ചല്ലേ ശർക്കര എടുത്തിട്ടുള്ളത്. ഇപ്പൊ ശർക്കര പാനിയെല്ലാം ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കര പാനി ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ തേങ്ങ ചിരകിയത് കുറവാണെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തേങ്ങ ചിരകിയതും അരക്കപ്പ് അവലും ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ തേങ്ങയെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ ചിരകിയതല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അവലും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് ഇത് ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോവരുത്, ചെറിയ ഒരു രീതിയിൽ വറ്റിച്ചെടുക്കുക.
പക്ഷെ നമ്മൾ ശർക്കര പാനി ഉരുക്കിയെടുക്കുന്ന സമയത്ത് കല്ലും മണ്ണും ഉണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനെടുത്ത ശർക്കരയിൽ കല്ലും മണ്ണും പൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നേരിട്ടിങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡ്രൈ ആവരുത്, ഇതുപോലെ ചെറിയ രീതിയിൽ ഒന്ന് വറ്റി വരുമ്പോൾ ഇനി നമ്മൾ വേവിച്ചെടുത്ത് വെച്ച പയറ് മുഴുവനും അങ്ങിട്ട് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം, ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ പയറ് വേവിച്ചിട്ട് ബാക്കി പയറൊക്കെ വരില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. പയറ് വേവിച്ചിട്ട് ബാക്കി വരുന്ന പയറാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കപ്പ് മുതൽ ഒന്നേകാൽ കപ്പ് വരെ പയർ എടുക്കാവുന്നതാണ്. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. അല്ലാത്ത ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചുക്കുപൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, വെറും ഏലക്കാപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് പയർ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പിടാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ആദ്യമേ നമ്മൾ ഉപ്പിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കശുവണ്ടി കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എല്ലാം ദാ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വറ്റി വരണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ആ ചെറുപയറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം ചെറുതായിട്ട്. നമ്മൾ ഉപ്പുള്ള ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഉപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഉപ്പുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കരുത്. അപ്പോൾ എല്ലാം ഒന്ന് ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ചൂട് മാറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവും. ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കുക. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ദാ മാറിയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ചൂട് മാറിയപ്പോൾ നല്ലോണം എന്താ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അളവ് കപ്പില്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ് എടുക്കാം. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിൽ അതിന് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം. ഇപ്പോൾ രണ്ട് കപ്പ് വെള്ളം ദാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി വെള്ളം നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ.
ഇപ്പൊ വെള്ളം നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കാം, ലോ ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുത്ത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും തരിയൊന്നുമില്ലാത്ത ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അര കപ്പ് പച്ചരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ അളവ് കപ്പില്ലാന്നുണ്ടെങ്കിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ അളന്നിട്ടെടുക്കുക. ഒന്നര കപ്പ് മാവ് അളന്നെടുക്കുക. ഇനി നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഒന്നര കപ്പ് വെള്ളം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ മാവ് അളന്നെടുത്തത് അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല വറവുള്ള അരിപ്പൊടിയാണ്. ഓരോ അരിപ്പൊടിയുടെ വറവിനനുസരിച്ച് വെള്ളത്തിന്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ട്. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാമല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് ദാ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളത്തിന്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ചില മാവിനൊക്കെ വെള്ളം കൂടുതൽ ആവശ്യമായിട്ട് വരും. നല്ല സോഫ്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല ചൂടാണ്, ഈ ഒരു രീതിക്ക് കുഴച്ചെടുക്കുക. കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും മാവ് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടും അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. നെയ്യാകുമ്പോൾ നല്ലൊരു ടേസ്റ്റും പ്രത്യേക ഒരു ഫ്ലേവറും ഒക്കെ ഉണ്ടാവും. ഇതും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇപ്പം മാവ് നല്ല ചൂടാണ്. ഈ ഒരു രീതിക്ക് മാവ് തയ്യാറാക്കി എടുക്കുക. ഇപ്പം മാവ് ചൂടായതുകൊണ്ട് കുറച്ച് സമയം മൂടി വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മൾ മാവ് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പം ചെറിയ ചൂടോട് കൂടി തന്നെ ഒന്നും കൂടി സോഫ്റ്റായിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പം മാവ് നല്ലോണം സോഫ്റ്റാക്കി ഇതൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ കുഴച്ചെടുത്ത മാവിൽ നിന്നും കുറച്ച് മാവെടുക്കാം. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള മാവ് ദാ ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം ഈ രീതിക്ക് മാവെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു അച്ചാണ്. അപ്പം ഇത് മിക്ക കടകളിലും ഇത് വാങ്ങാൻ കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നെയ്യൊന്ന് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അച്ചൊന്ന് അടച്ചതിന് ശേഷം ഉള്ളിലേക്ക് മാവ് നിറച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇതാ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഒന്ന് ഉരുട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്രയാണോ വേണ്ടത് ഇതിൽ കൊള്ളുന്ന അത്രയും വെച്ച് കൊടുക്കുക. ഇതുപോലെ കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് അടച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഫില്ലിങ് പുറത്ത് കാണാത്ത രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഫില്ലിങ് കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻ ഇതാ കിട്ടിയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നല്ലൊരു ഡിസൈൻ ഇതാ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അച്ചുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്താലും മതി. ഇനി ഇതുപോലെ ഒരു ഉരുള മാവെടുക്കുക. ഇനി കൈവച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എടുക്കുക. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് അങ്ങ് ഒരുപാട് വെക്കരുത്, കുറച്ച് മാത്രമേ വെക്കാവൂ. ഇപ്പോൾ ഇതാ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാവിങ്ങനെ ക്ലോസ് ചെയ്ത് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ഇന്ന് ഉരുട്ടി ഇങ്ങനെ എടുത്താലും മതി. നല്ലോണം ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താലും മതി. അച്ചില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. എല്ലാം ഷേപ്പ് ചെയ്ത് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കുഴികളിലും കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഓരോ കുഴികളിലായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇനി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ആവിയേറ്റി എടുക്കുക. ഇപ്പം ഇത് ആവിയേറ്റാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നുമില്ല, എല്ലാം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതല്ലേ. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി കുറച്ചൊന്ന് ചൂട് മാറിയിട്ട് വേണം എടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീമറിന്റെ തട്ടുണ്ടല്ലോ, അതിൽ നിരത്തി ഒരുമിച്ച് വെച്ച് കൊടുത്ത് ആവിയേറ്റി എടുത്താലും മതി. ഇനി ചെറുതായിട്ടൊന്ന് ഇതിന്റെ ചൂട് മാറട്ടെ. ഇപ്പം നമ്മുടെ പലഹാരമെല്ലാം ഇഡലി ചെമ്പിൽ നിന്നും ഇതാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ചൂട് മാറിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പൊ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നല്ല ഡിസൈനൊക്കെ വന്നിട്ട് കുട്ടികളൊക്കെ അറിയാതെ ഇത് കാണുമ്പോൾ കഴിച്ചു പോകും. അപ്പൊ ടേസ്റ്റും അടിപൊളിയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായ പലഹാരമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ഷേപ്പ് ഒന്നും ചെയ്യാതെ സാധാരണ കയ്യിൽ വെച്ച് ഉരുട്ടി ഫില്ലിങ് നിറച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ അച്ചൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, അകത്ത് ഫില്ലിംഗ് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് ഇത് ഇരിപ്പുണ്ട്.
ഇത് നമ്മൾ ഷേപ്പ് ഒന്നും ചെയ്യാതെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. രണ്ടും നല്ല അടിപൊളിയാണ്. ഒന്ന് ഷേപ്പൊക്കെ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.